പുള്ളിയുടെ കയ്യിലുള്ള ആദ്യം ഇപ്പൊ ഞാൻ പറഞ്ഞ ആദ്യം ബിഗ് ബോസ് എടുത്തു വേണ്ടത് ലാലേട്ടനെ. അങ്ങനത്തെ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കുന്നതാണെങ്കിൽ ബിഗ് ബോസ് ആദ്യം എടുത്ത് വേണ്ടത് ലാലേട്ടനെയാണ്. എടുത്ത് അവിടെ പേസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ബിഗ് ബോസിന് ഒരു സല്യൂട്ട് കൊടുക്കും. കണ്ടസ്റ്റൻസിന് മാത്രമല്ല, പുള്ളി ആങ്കർ മാത്രമാണ്. ആ വേദിയിൽ പുള്ളി ആക്ടറല്ല, വേറെ ഒന്നുമല്ല, പുള്ളി ഒരു ആങ്കറാണ്. അപ്പോൾ ആങ്കറിന് ഭയങ്കര ധർമ്മമുണ്ട്. ഒരു പ്രോഗ്രാമിന്റെ ഒരു പ്രോഗ്രാം ഇതിൽ ആങ്കർ നിങ്ങൾക്ക് ധർമ്മമുണ്ട് ഇല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഷോയ്ക്കകത്ത് പുള്ളിക്ക് ഭയങ്കരമായ ഒരു അത്രമാത്രം എമൗണ്ട് പുള്ളി മേടിക്കണം, കോടിക്കണക്കിന് രൂപ മേടിക്കണം. പുള്ളിക്ക് അത് പുള്ളി ചെയ്യേണ്ട വർക്കിന് അത്ര ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അല്ലാതെ ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് അത് ഇത്രയും പ്രൊവോക്കായിട്ട് കണ്ടസ്റ്റന്റ് അടുത്ത് ഇങ്ങനെ പറഞ്ഞ് റൂട്ട് തിരിച്ചു കൊടുക്കുകയല്ല വേണ്ടത്, എന്നിട്ട് സുഖമായിട്ട് മാറി നിൽക്കുകയല്ല വേണ്ടത്. അപ്പം അതിൽ ലാലേട്ടൻ ഉത്തരവാദിയാണ്.
തീർച്ചയായിട്ടും ഒരു വെറും ആങ്കർ മാത്രമാണ് ലാലേട്ടൻ. അതായത് ലാലേട്ടന് കിട്ടിയ കുറെ അവാർഡുകളും വലിയ നടനാണ് എന്നുള്ള ഒരു സംഭവം അവിടെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു ആങ്കറാണ് പ്രതിഫലം വാങ്ങിയിട്ട് ആങ്കർ ചെയ്യുന്ന ഒരു മനുഷ്യൻ, അത്രേ ഉള്ളൂ. അപ്പൊ ആദ്യം തന്നെ പുറത്താക്കേണ്ടത് ഈ പറയുന്ന ലാലേട്ടനെയാണെന്നാണ് Firoz പറഞ്ഞത്. മുൻ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള Firoz ഖാൻ പറയുന്ന കാര്യമാണത് ശരിയാണ് എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു നിലപാടില്ലായ്മ ലാലേട്ടൻ ഈ ഒരു പ്രോഗ്രാമിലുണ്ട്. കാരണം ബിഗ് ബോസിന്റെ അജണ്ടയാകും അദ്ദേഹം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുക, പിന്നെ ഇപ്പൊ സിബിനെ പുറത്താക്കുന്നത്, സിബിൻ പോകണം എന്ന് ആഗ്രഹം പറഞ്ഞു, പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ഒരു ഒരു എന്താ പറയുക മോട്ടിവേഷൻ ഒക്കെ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുമ്പോൾ എടുത്ത് പുറത്താക്കുക. അപ്പൊ അതാണ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള പേടി കാരണം ചാനൽ അതൊക്കെ ഇങ്ങനെ സംരക്ഷണം ചെയ്യാതിരിക്കാൻ വരും. അങ്ങനെയാണ് ആളെ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പൊ ലാലേട്ടനെ ഒഴിവാക്കണം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ചുമ്മാതൊന്ന് വിളിച്ചു പറഞ്ഞല്ല Firoz. ഇത് പല ആളുകളും മോഹൻലാൽ എന്ന വ്യക്തിയുടെ പേര് കളങ്കപ്പെടുന്ന രീതിയിലാക്കി ഈ ഒരു പ്രോഗ്രാം മാറുന്നുണ്ടെന്ന് പല ആളുകളെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം പണം ഉണ്ടാകാൻ എന്തും ചെയ്യാന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ലാലേട്ടൻ കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ ഇതിൽ നിന്നും വലിയ എമൗണ്ട് കിട്ടുമെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിന് വലിയൊരു എമൗണ്ട് ഇതിൽ വിൻ ചെയ്യുന്ന ആളേക്കാൾ കൂടുതൽ ലാലേട്ടന് കൊടുക്കേണ്ടതായിട്ട് ഇവർ വരും. അത് അങ്ങനെ തന്നെയാണ്, ലാലേട്ടനാണ് ആള്. ഓക്കെ, അപ്പോ അദ്ദേഹത്തിനെ പുറത്താക്കണം എന്ന് പറയാൻ വെറുതെ അങ്ങ് പറഞ്ഞതല്ല, ആ ഒരു ക്ലിപ്പ് അങ്ങ് കേൾക്കാം.
വേറെ നമ്മളെതിരെ പറയുന്നത് അതായത് ലാലേട്ടൻ്റെ ഫുൾ പൊട്ടത്തരം എത്രയോ പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇതിപ്പോൾ ലാലേട്ടൻ്റെ ആരാധകരെ കയറി പക്ഷേ എന്നാൽ എനിക്ക് വിശ്വാസം എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് പറയണം, അതാണല്ലോ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം.
ആ, അല്ല അല്ല. അതെ അതെ
സി, റോക്കിയുടെ വിഷയം എടുക്കാം.
അതെ.
റോക്കി അവിടെ പല പ്രാവശ്യം അദ്ദേഹം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ഇടിച്ചു പിടിക്കുന്നു.
ആ
പക്ഷേ ഒരിക്കലും ഇടിച്ചിട്ടില്ല പുള്ളിക്കാരെ.
അതെ, ഇടിക്കണം എന്ന് പറയുന്നത്
അപ്പോൾ ആ സാറ്റർഡേ പുള്ളി വരുന്ന ഒരു ദിവസം വന്നിട്ട് പുള്ളി എടുത്ത് പറഞ്ഞു, ഇടിക്കാനാണെങ്കിൽ അടിക്കണം, ഇടിക്കണം, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പകുതി വെച്ചാൽ അത് വളരെ പുള്ളിയെ ട്രിഗർ ചെയ്താണ് സംസാരിച്ചത്.
പറഞ്ഞു. ആ, അതുകൊണ്ടായിരിക്കും ലാലേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കോ
ഡെഫിനറ്റ്ലി അതുമുണ്ടല്ലോ. കാരണം അപ്പോൾ പുള്ളി വീണ്ടും ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാണം കെടും.
പിന്നെ നാണം കെടും,
അടുത്ത പ്രാവശ്യം ലാലേട്ടൻ വന്ന് നോക്കി നിങ്ങൾ. അപ്പോൾ പുള്ളിയുടെ ഫുൾ താഴെ പോകും.
അഭിമാന പ്രശ്നമായി അത്.
അഭിമാന പ്രശ്നമായി മാറിയത്. ഒരു പക്ഷേ പുള്ളിക്കാരെ ഞാൻ ഔട്ടാവുന്നു, പക്ഷേ പുള്ളിക്ക് അഭിമാനം അതിന്റെ മുകളിലാണ്. എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
സോ ലാലേട്ടനും അതിന് പ്രതി തന്നെയാണ് അതിനകത്ത്. അവനെ ഇടിക്കാൻ പ്രേരിപ്പിച്ചത് ലാലേട്ടനാണ്.
പ്രൊവോക്ക് ചെയ്തത്.
തീർച്ചയായിട്ടും ആ റോക്കിയെ പ്രൊവോക്ക് ചെയ്ത സമയത്ത് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ ഒരു സമയത്ത്, അതായത് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് റോക്കി തല്ലിയത്. സത്യമാണ്, അദ്ദേഹം ഒരു അഭിമാന പ്രശ്നമുള്ള മനുഷ്യനാണ്. ഒരു നിലപാട് അദ്ദേഹം പറഞ്ഞ കാര്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റും ഇല്ലാത്ത പ്രത്യേകത. അടിക്കും എന്ന് പറഞ്ഞപ്പോ അടിച്ചു, കുറെ കാലമായിട്ട് അടിക്കും അടിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു കളിക്കണത് ഒന്ന് അടിക്കി എന്ന് ലാലേട്ടൻ പറഞ്ഞതുകൊണ്ടാണ്. അതായത് തെറ്റ് പറ്റുന്നത് ലാലേട്ടനും കൂടിയാണ് എന്നുള്ളതാണ്.
ഇപ്പൊ കുറെ ആയിട്ട് ജാസ്മിന് മൈക്ക് ഊരി വെക്കുന്നു, അത് ചോദിച്ച് വീണ്ടും കാല് പിടിക്കണ പോലെ പറഞ്ഞിരിക്കുന്നു. അതേപോലെ ലാലേട്ടനെ ചോദ്യം ചെയ്യാനുള്ള കഴിവും കൂടെ ഇപ്പൊ ആർക്കുണ്ട്, ജാസ്മിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ ഈ ഒരു ചാനലിൽ ഇവരെ കെട്ടിപ്പിടുത്തവും ഉമ്മ വെക്കലും അതൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് അതൊക്കെ പ്രൊമോ ആയിട്ട് ഉപയോഗിക്കുക. അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ കൂടുതലുണ്ടെന്ന് അറിയാം. അങ്ങനെ വരുമ്പോൾ തന്നെ നെഗറ്റീവ് വരുമ്പോഴാണ് കൂടുതൽ ആളുകൾ അറിയാത്ത ആളുകൾ ശ്രദ്ധിക്കുക, അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോ ലാലേട്ടന് നിലപാടില്ല, ലാലേട്ടൻ കുറെ പൊട്ടത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതേ വാദത്തിൽ യോജിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പക്ഷെ ലാലേട്ടൻ ഫാൻസ് ആയിട്ടുള്ള ആളുകൾ പോലും പറയുന്നത് പൊന്നു ലാലേട്ടാ പരിപാടി അങ്ങ് അവസാനിപ്പിച്ചു വായോ. അപ്പൊ അതിലുള്ള ഒരു കോണ്ടസ്റ്റന്റിനെ ഭയങ്കരമായിട്ട് എന്താ പിരികേറ്റി വിട്ടിട്ട് ഒരാളെ തല്ലിയിട്ട് പോലീസ് കേസായി. ലാലേട്ടനും പ്രതിയാണ് ആ കേസിൽ എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ള ഒരു റിയാലിറ്റി ഷോയിൽ ഇത്തരത്തിലുള്ള ക്രൈംസ് ഒന്നും സീൻ കാണിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. ആ നിയമം നിലനിൽക്കുകയാണ് ലാലേട്ടൻ ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഇതിൽ ലാലേട്ടനെ ഒഴിവാക്കി വെക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം ആങ്കർ ആണ്, ശമ്പളം വാങ്ങുന്നതാണ്. ആ ഒരു കണ്ടന്റിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിന്റെ കണ്ടന്റ് മനസ്സിലാക്കാനും അതേപോലെ ഇത് ജനങ്ങളിലേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ലാലേട്ടന് വേണമായിരുന്നു. ആ ഒരു ബോധമില്ലായ്മ തന്നെയാണ് ലാലേട്ടനെ ഈ ഒരു രീതിയിൽ നിർത്തിയിട്ടുള്ളത് എന്നുള്ളത്.
ഉറപ്പായിട്ട് ലാലേട്ടനാണ്. അപ്പോൾ നമ്മൾ എനിക്ക് പേഴ്സണലി ലാലേട്ടൻ്റെ അടുത്തൊന്നും ഒരു നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരാധിക്കല്ല, ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെല്ലാവർക്കും അതെ. അതെ അതെ.
അപ്പോൾ നമ്മൾ അങ്ങനെ പറയില്ല, അദ്ദേഹത്തിന് കഴിവുകളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എല്ലാം ഇയാൾ ചെയ്യുന്ന 100% ശരിയാണെന്ന് ഞാൻ പറയും. അങ്ങനെ ഒരിക്കലും പറയില്ല. കാരണം ഒരു മനുഷ്യന് 100% ശരിയായിട്ടില്ല. പക്ഷേ പുള്ളിയുടെ തെറ്റുകൾ ആരും ചൂണ്ടിക്കാണിക്കാത്തത്?
ചൂണ്ടിക്കാണിക്കാത്തത്.
മോഹൻലാൽ എന്ന വ്യക്തിയെ ആ ഒരു പ്രോഗ്രാമിൽ കൊണ്ടുവരുമ്പോൾ ഒരു നടനാണ്, വലിയ നടനാണ്, മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ആണ്, ആളുകൾ പ്രോഗ്രാം കാണും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശമ്പളം കൊടുത്ത് കൊണ്ടുവരുന്നു. അവിടെ അദ്ദേഹത്തിന് കിട്ടിയ മുഴുവൻ അവാർഡുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു വെച്ചിട്ടാണ് വരുന്നത്. എല്ലാ ആങ്കറും പോലെ ഒരു ആങ്കർ അത്രയേ ഉള്ളൂ. അവിടെ എത്തിയതിനു ശേഷം ഈ പയ്യന്മാർ അതിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ലാലേട്ടൻ എന്തുകൊണ്ട് അത് ചൂണ്ടിക്കാണിക്കുന്നില്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കുന്നില്ല. ഒരു പക്ഷെ ചില കണ്ടസ്റ്റൻസ് അത് കാണിക്കുമെന്ന് പേടി കൊണ്ടാവാം പുറത്താക്കിയത്. പല ആളുകളും പുറത്തു വന്നപ്പോ റോബിൻ പുറത്തു വന്ന സമയത്ത് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് ആളുകളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂപ്പരെ പറഞ്ഞ് ചെയ്യിച്ചതാണ്, എന്നതിന് ശേഷം തൂർക്ക് എറിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മുടെ ആര്യക്ക് ഒരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ടായിട്ടുള്ളൂ അല്ലെ? അതുപോലെ ഇപ്പൊ സിബിനും അതേ അനുഭവം ഉണ്ടാവുകയാണ്. പുറത്താക്കി വെറുതെ തൂർക്കെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ അതിനുള്ളിൽ വലിയ രീതിയിൽ വർണ്ണ വിവേചനം നടക്കുന്നുണ്ട്. ഇപ്പോ ജിൻഡോ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനാണ്, ഒരു ജിം ട്രെയിനറാണ്, സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാളെ എന്താക്കി, അയാളെല്ലാരും കൂടെ കറുപ്പനാണ്, മറ്റുള്ള അടുത്ത് എടുത്താൻ പറ്റില്ല, തൊട്ട വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ജാതീയമായിട്ടും വർഗീയമായിട്ടുമുള്ള വർണ്ണ വിവേചനങ്ങളൊക്കെ അവിടെ ഗബ്രിയും ജാസ്മിനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് അതൊന്നും അനുകൂലിച്ച് നിൽക്കാൻ പറ്റില്ല. പക്ഷെ എന്താ പറയാ, ലാലേട്ടൻ ആ ഒരു കാര്യത്തിലൊന്നും വിഷയമില്ല. ഇപ്പൊ കഴിഞ്ഞ ടാസ്കുമായി ബന്ധപ്പെട്ടിട്ട് ഫിസിക്കലായിട്ട് അതായത് ഇങ്ങനെ മുറുക്കി പിടിച്ചു, പിന്നെ നുള്ളി മാന്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിച്ചു എന്നുള്ളതാണ്.
അപ്പൊ അതാണ് ലാലേട്ടനെയാണ് ആദ്യം എടുത്ത് പുറത്താക്കേണ്ടത് എന്ന് പറയുന്ന വാക്കിൽ ഞാൻ യോജിക്കുക. കാരണം ഉള്ള വില അത് നശിപ്പിക്കരുത്. കാരണം ഇപ്പൊ ചെയ്ത സിനിമകളൊക്കെ കുറെ കാലമായിട്ട് വിജയിക്കാതെ പോവാ. അപ്പൊ ഒരു സിനിമ നടനാണ്, ആ അവാർഡുകളുടെ ഒരു ഹെഡ് വെയിറ്റ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത് വെച്ചാലും സിനിമകളൊക്കെ നശിച്ച് പൊട്ടി പാളീസായിക്കൊണ്ടിരിക്കുക. നല്ല ഡയറക്ടേഴ്സിന്റെ അടുത്ത് ചെല്ലുമ്പോൾ പോലും പണം പൊളിയുന്ന ഒരു അവസ്ഥ വരും. അപ്പൊ ഇത്തരം പ്രോഗ്രാമിലൂടെ ഒരു വെറുപ്പ് സമ്പാദിക്കാൻ കഴിയുന്നുണ്ട് അദ്ദേഹത്തിന് എന്നുള്ളതാണ്. അത് പല നടന്മാരും ഇതിൽ നിന്നും ക്വിറ്റ് ചെയ്തു പോയത് നമുക്കറിയാം. അപ്പൊ പണം കിട്ടുന്നു എന്നുള്ള ഒരു ധാരണ പുറത്ത് നിലപാടില്ലായ്മ കാണിക്കാൻ ശരിയല്ല. തെറ്റ് ചെയ്യാത്തവര് ആരുമില്ല ഗോപു.